Hi everyone, welcome back to our channel IAS Talks. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് regulating act of 1773 ആണ്. So let's move to the topic. Regulating Act of 1773. So Regulating Act of 1773 എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപായിട്ട് അത് വരാനുള്ള കാരണം എന്താണെന്ന് അറിയണം. പ്രധാനമായിട്ടും റെഗുലേറ്റിംഗ് ആക്ട് വരാനുള്ള കാരണം എന്ന് പറയുന്നത് കറപ്ഷൻസ് മൂലമാണ്. അതായത് 1773 മുതൽ 1858 വരെ നമുക്കറിയാം East India Company ഡയറക്റ്റായിട്ട് ഇന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന കാലഘട്ടമായിരുന്നു. ആൻഡ് അതിനുശേഷം, അതായത് ആഫ്റ്റർ 1858 ക്രൗൺ റൂളാണ്. 1858 മുതൽ 1947 വരെ രാജഭരണം നിലനിന്നിരുന്ന ഒരു കാലഘട്ടമാണ്. സോ ഈ 1773-ക്ക് മുൻപായിട്ട് East India Company ഭരണം നടത്തിയിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് കറപ്ഷൻസ് East India Company ഭരിച്ചിരുന്ന അധികാരികളും അല്ലെങ്കിൽ അതിൻ്റെ പവേഴ്സും കൺട്രോളും ഒക്കെ കയ്യിലുണ്ടായിരുന്ന അധികാരികളെല്ലാം ഒരുപാട് കറപ്ഷൻസ് നടത്തുകയും അത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ എന്ത് ചെയ്തു ഈ ബ്രിട്ടൻ ജനത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലാണ് ഇന്ത്യയിൽ ഒരുപാട് അഴിമതികൾ നടക്കുന്നുണ്ട്, ഈ ബ്രിട്ടീഷ് East India Company മുഖേന ഒരുപാട് അഴിമതികൾ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, 1773-ൽ ഈ പ്രശ്നങ്ങളെയൊക്കെ അല്ലെങ്കിൽ ഈ കറപ്ഷൻസിനെയൊക്കെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫ്രം the word itself നമുക്ക് മനസ്സിലാകും റെഗുലേറ്റിംഗ്, that means regulate ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നിയമം കൊണ്ടുവരുന്നത്. സോ റെഗുലേറ്റിംഗ് ആക്ട് വരാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. സോ റെഗുലേറ്റിംഗ് ആക്ട് എന്ന് പറയുമ്പം പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഒന്നെന്ന് പറയുന്നത്, it was the first step taken by the British government to control and regulate the affairs of the East India Company in India. അതായത് ആദ്യമായി ബ്രിട്ടീഷ് ഗവൺമെൻറ് ഈസ്റ്റ് ഇന്ത്യ കമ്പനീസിൻ്റെ എല്ലാ അഫയേഴ്സും കൺട്രോൾ ചെയ്യാനും റെഗുലേറ്റ് ചെയ്യാനും വേണ്ടിയെടുത്ത ഒരു ആദ്യ ചുവട് എന്നതാണ് റെഗുലേറ്റിംഗ് ആക്ട് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പൊളിറ്റിക്കൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഫങ്ഷൻസിനെ ആദ്യമായി അംഗീകരിക്കുന്ന ഒരു ആക്ട് കൂടിയാണ് റെഗുലേറ്റിംഗ് ആക്ട്. ഇനി മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, സെൻട്രൽ അഡ്മിനിസ്ട്രേഷന് ഇന്ത്യയിൽ അടിത്തറ പാകിയ ഒരു ആക്ട് കൂടിയാണ് റെഗുലേറ്റിംഗ് ആക്ട്. സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലോക്കൽ പീപ്പിൾസിൻ്റെ കയ്യിൽ അധികാരങ്ങൾ അല്ലെങ്കിൽ പവർ കൊടുക്കാതെ സെൻട്രലി ഒരാളിലേക്ക് ഈ പറയുന്ന എല്ലാ അധികാരവും കൊടുക്കുന്ന ഒരു വ്യവസ്ഥയാണ് സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. എന്നാൽ അത് 1858 വരെ നമുക്ക് ഈ ഒരു സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ കാണാൻ സാധിക്കും. 1858 കഴിഞ്ഞ് ക്രൗൺ റൂളിലേക്ക്, അതായത് രാജഭരണത്തിലേക്ക് വരുന്നൊരു സാഹചര്യത്തിൽ ഡീസെൻട്രലൈസേഷനാണ് നടക്കുക. അതായത് ലോക്കൽ പീപ്പിൾസിലേക്ക് എന്ത് ചെയ്യുന്നു, ഈ പവർ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. സോ അത് വരും ടോപ്പിക്കുകളിൽ നമുക്ക് കാണാം.
ഇനി റെഗുലേറ്റിംഗ് ആക്ടിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ റെഗുലേറ്റിംഗ് ആക്ട് മുഖേന എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നിട്ടുള്ളതെന്ന് നോക്കാം. The first point is that it designated the Governor of Bengal as the Governor General of Bengal. അതായത് ഗവർണർ ഓഫ് ബംഗാൾ എന്ന ഡെസിഗ്നേഷൻ എടുത്തു മാറ്റിയിട്ട് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ എന്ന ഡെസിഗ്നേഷൻ കൊണ്ടുവന്നു. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു നാലംഗ സമിതി രൂപീകരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഈ ഗവർണർ ജനറൽ ഓഫ് ബംഗാളിനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്രകാരം ഫസ്റ്റ് ഗവർണർ ജനറൽ ഓഫ് ബംഗാളായിട്ട് ലോർഡ് വാറൻ ഹാസ്റ്റിങ്സ് എന്ത് ചെയ്യുന്നു? അധികാരത്തിലെത്തുന്നു. രണ്ടാമതായിട്ട് ബോംബെയും മദ്രാസ് പ്രസിഡൻസിയും ഗവർണർ ജനറൽ ഓഫ് ബംഗാളിൻ്റെ സബോർഡിനേറ്റ്സ് ആയിട്ട്, അതായത് അധികാര പരിധിയിലേക്ക് കൊണ്ടുവരികയാണ്. എന്നാൽ ഇതിന് മുൻപായിട്ട്, ഈ റെഗുലേറ്റിംഗ് ആക്ട് വരുന്നതിന് മുൻപായിട്ട് ബോംബെ, മദ്രാസ്, ബംഗാൾ ഈ മൂന്ന് പ്രസിഡൻസീസും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഭരണം നടത്തിയിരുന്ന പ്രസിഡൻസീസാണ്. ബട്ട് റെഗുലേറ്റിംഗ് ആക്ടിന് ശേഷം എന്ത് ചെയ്തു? ഗവർണർ ജനറൽ ഓഫ് ബംഗാളിൻ്റെ അധികാര പരിധിയിലേക്ക് മദ്രാസിനെയും ബോംബെ പ്രസിഡൻസിനെയും കൊണ്ടുവന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, 1774-ലാണ് സുപ്രീം കോർട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്, അതും കൽക്കത്തയിൽ. So the first chief justice ആയിട്ട് അധികാരത്തിൽ വന്നത് ആരാണ്? സർ എലിജ ഇംപെയാണ്. അദ്ദേഹമായിരുന്നു സുപ്രീം കോർട്ട് ചീഫ് ജസ്റ്റിസ്. അതുപോലെ തന്നെ ഈ റെഗുലേറ്റിംഗ് ആക്ടിലൂടെ മുൻപോട്ട് വന്ന മറ്റു രണ്ട് വ്യവസ്ഥകൾ എന്ന് പറയുന്നത്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ എല്ലാ സെർവൻസിനെയും മറ്റുള്ള പ്രൈവറ്റ് ട്രേഡേഴ്സിൽ നിന്നും ഈ ബ്രൈബ്സ്, എന്തെങ്കിലും പാരിതോഷികങ്ങൾ അല്ലെങ്കിൽ പ്രസൻസ് ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നതിൽ നിന്നും അവരെ പ്രൊഹിബിറ്റ് ചെയ്തിരുന്നു. And last but not the least, British ഗവൺമെൻറ്റിന് ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മേലിലുള്ള അധികാരം കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ഗവേണിംഗ് ബോഡി എന്ത് ചെയ്തു? രൂപീകരിക്കുന്നു. അതാണ് court of directors. East India കമ്പനിയുടെ റവന്യൂ, സിവിൽ ആൻഡ് മിലിറ്ററി അഫയേഴ്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ബോഡി രൂപീകരിച്ചു, that is court of directors. So that's all about the Regulating Act of 1773. So നമുക്ക് പോയിന്റ്സ് ഒന്നുകൂടെ റീകളക്ട് ചെയ്യാം. So Regulating Act of 1773 എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഗവൺമെൻറ് ആദ്യമായിട്ട് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അഫയേഴ്സിനെല്ലാം കൺട്രോൾ ചെയ്യാനും റെഗുലേറ്റ് ചെയ്യാനും കൊണ്ടുവന്ന ഒരു നിയമമാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് political and administrative functions of East India Company എന്ത് ചെയ്തു? റെക്കഗ്നൈസ് ചെയ്യുന്നു, ആദ്യമായിട്ട് അംഗീകരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ സെൻട്രൽ അഡ്മിനിസ്ട്രേഷന് അടിത്തറ പാകിയ ഒരു നിയമം കൂടിയാണ് റെഗുലേറ്റിംഗ് ആക്ട്. പിന്നീട് അതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഗവർണർ ഓഫ് ബംഗാളിനെ ഗവർണർ ജനറൽ ഓഫ് ബംഗാളായിട്ട് നിയമിക്കുന്നു. And for the first time Lord Warren Hasting എന്ത് ചെയ്യുന്നു? ഗവർണർ ജനറൽ ഓഫ് ബംഗാളായി മാറുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു നാലംഗ സമിതി, എക്സിക്യൂട്ടീവ് കൗൺസിൽ എന്നൊരു ഗവേണിംഗ് ബോഡി രൂപീകരിക്കുന്നു. Bombay and Madras Presidency Governor General of ബംഗാളിൻ്റെ അധികാര പരിധിയിൽ വരുന്നു. Then supreme court 1774-ൽ കൽക്കത്തയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. And the first chief justice was Sir Elijah Impey.
അതുപോലെ തന്നെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ സെർവൻസിനെ എന്തിൽ നിന്നും പ്രൊഹിബിറ്റ് ചെയ്യുന്നു? പ്രൈവറ്റ് ട്രേഡേഴ്സിൽ നിന്നും എന്തെങ്കിലും പ്രസൻസോ ബ്രൈബ്സോ എന്തെങ്കിലും അക്സെപ്റ്റ് ചെയ്യുന്നതിൽ നിന്നും സെർവൻസിനെ പ്രൊഹിബിറ്റ് ചെയ്യുന്നു, അവരെ വിലക്കിയിരിക്കുന്നു. And the last one is that court of directors എന്നൊരു ഗവേണിംഗ് ബോഡി ബ്രിട്ടീഷ് ഗവൺമെൻറ് രൂപീകരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സിവിൽ ആൻഡ് മിലിറ്ററി അഫയേഴ്സിൻ്റെ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്? നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. So that's all about Regulating Act of 1773. So stay tuned to this channel for more videos.